വീണ്ടും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകം. കൊൽക്കത്തയിലെ ആശുപത്രിയിൽ ഡോക്ടറെ അതിക്രൂരമായി മാനഭംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം രാജ്യത്തെ നടുക്കുന്ന വിവാദമായി മാറിക്കൊണ്ടിരിക്കവേ മറ്റൊരു ആരോഗ്യ പ്രവർത്തകയുടെ കൊലപാതകവും ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. ഉത്തരാഖണ്ഡിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന നഴ്സിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവമായിരുന്നു ഇത്. കൊൽക്കത്തയിലെ സംഭവം രാജ്യവ്യാപകമായി ചർച്ചയാകുമ്പോഴാണ് ഇത് നടക്കുന്നതെന്നും പ്രധാനമായ ഒരു കാര്യമാണ്. ഇന്ത്യയുടെ എഴുപതാമത് സ്വാതന്ത്ര്യദിനം കഴിഞ്ഞ ദിവസം ആഘോഷിച്ചപ്പോഴും നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾ സ്വതന്ത്രരും സുരക്ഷിതരുമാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്നത്. ഉത്തരാഖണ്ഡിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവം നടന്നിരിക്കുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് നഴ്സിനെ മാനഭംഗം ചെയ്തു കൊന്നത്. ജൂലൈ മുപ്പതിന് ആശുപത്രിയിൽ നിന്നും മടങ്ങിയ യുവതിയെ കാണാനില്ലെന്ന് കാണിച്ച് പിറ്റേ ദിവസം സഹോദരി പരാതി നൽകുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഓഗസ്റ്റ് എട്ടിന് വീടിന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഒഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പതിനൊന്നുകാരിയായ മകൾക്കൊപ്പമാണ് നഴ്സ് കഴിഞ്ഞു വന്നിരുന്നത്. കൊല്ലപ്പെട്ട യുവതിയുടെ മൊബൈൽ ഫോണുമായി കടന്നുകളഞ്ഞ പ്രതിയെ പോലീസ് പിടികൂടിയിരുന്നു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ നിന്നുള്ള ധർമ്മേന്ദ്രയെ രാജസ്ഥാനിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്താണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കൂലിപ്പണിക്കാരനാണ് പ്രതി. സംഭവ ദിവസം മദ്യലഹരിയിലായിരുന്ന പ്രതി യുവതിയെ അപ്പാർട്ട്മെന്റിൽ കയറുന്നതിന് മുമ്പ് ക്രൂരതയ്ക്ക് ഇരയാക്കുകയായിരുന്നെന്നാണ് പോലീസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ യുവതിയെ സമീപത്തെ കുറ്റിക്കാട്ടിലെത്തിച്ച ധർമ്മേന്ദ്ര മാനഭംഗം ചെയ്യുകയും പിന്നീട് സ്കാർഫ് ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ യുവതിയുടെ പേഴ്സിൽ നിന്ന് മൂവായിരം രൂപയും ഫോണും മോഷ്ടിച്ച ശേഷമാണ് പ്രതി കടന്നു കളഞ്ഞതെന്ന് പോലീസ് പറഞ്ഞു. കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടർ മാനഭംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം കനക്കുന്നതിനിടെയാണ് സമാനമായ മറ്റൊരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതേസമയം വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒന്നിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്ന നിഗമനത്തിൽ സി ബി ഐ എത്തിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റു വസ്തുതകളും പരിശോധിച്ചാണ് സി ബി ഐ പ്രാഥമികമായി ഈ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടർമാരെയും അഞ്ച് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്തിട്ടുമുണ്ട്. വനിതാ ഡോക്ടറുടെ രക്ഷിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മകൾ കൂട്ടമാനഭംഗത്തിനിരയായെന്ന സംശയം നേരത്തെ മാതാപിതാക്കൾ ഉന്നയിച്ചിരുന്നു. നെഞ്ചുരോഗ വിഭാഗത്തിലെ ഒരാൾക്ക് കുറ്റകൃത്യവുമായി പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മൃതദേഹത്തിൽ നിന്ന് നൂറ്റി അൻപത് മില്ലിഗ്രാം പുരുഷ ബീജം ലഭിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഇത്രയും കൂടിയ അളവുള്ളതിനാൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കുടുംബത്തിന്റെ സംശയം. കൂട്ടമാനഭംഗം നടന്നതിന്റെ സൂചനയാണിതെന്ന് All India Federation of Government Doctors Association ഭാരവാഹി ഡോക്ടർ സുബർണ ഗോസ്വാമി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. കേസിൽ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയ് മാത്രമാണ് ഇതുവരെ അറസ്റ്റിലായത്. അതിക്രൂരമായി കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർ ഒന്നിലേറെ തവണ മാനഭംഗത്തിനിരയായിട്ടുണ്ടാകാമെന്നാണ് മുതിർന്ന ഡോക്ടർമാരടക്കം വ്യക്തമാക്കുന്നതും. ഒന്നിലേറെ പേരോട് മല്ലടിച്ചതിന്റെ തെളിവാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതിൽ പറഞ്ഞിരിക്കുന്ന മാനഭംഗ വിവരങ്ങളും. നീചവും മൃഗീയവുമാണെന്ന് നടന്ന സംഭവങ്ങളെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പുലർച്ചെ മൂന്നിനും അഞ്ചിനുമിടയിലാണ് വനിതാ ഡോക്ടർ കൊല്ലപ്പെടുന്നത്. നിരവധി മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ആത്മഹത്യയെന്നായിരുന്നു മാതാപിതാക്കളെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. പിന്നീട് പരിശോധനയിലൂടെ ഇത് ആത്മഹത്യയല്ല എന്ന് തെളിയുകയായിരുന്നു. News desk, Keralakaumudi.